വൈദ്യുതിയുടെ പിതാവ് മൈക്കൽ ഫാരഡെ. Electricity എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഗിൽബർട്ട്. വൈദ്യുതി നന്നായി കടത്തിവിടുന്ന വസ്തുക്കൾ ചാലകങ്ങൾ. വൈദ്യുത ചാർജുള്ള കണങ്ങളുടെ ഒഴുക്ക് ധാരാവൈദ്യുതി. ഒരു വസ്തുവിന് ലഭിക്കുന്ന വൈദ്യുത ചാർജ് പുറത്തേക്ക് പ്രവഹിക്കാതെ അതിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ സ്ഥിതവൈദ്യുതി. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം വെള്ളി. വൈദ്യുതി ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കൾ അർദ്ധചാലകങ്ങൾ. അർദ്ധചാലകങ്ങൾക്കുദാഹരണം ജെർമേനിയം, സിലിക്കൺ, സെലീനിയം. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾ കുചാലകങ്ങൾ. ഷോർട്ട് സർക്യൂട്ടിൽ നിന്നും രക്ഷ നൽകുന്ന സംവിധാനം ഫ്യൂസ്. ഫ്യൂസ് വയർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹങ്ങൾ ടിന്നും ലെഡും. ലോകത്തിലാദ്യമായി വൈദ്യുത ചാർജ് എന്ന പ്രതിഭാസം കണ്ടെത്തിയത് ഏത് വസ്തുവിലാണ്? ആംബർ. ഒരു പദാർത്ഥത്തിൽ കൂടിയുള്ള ഇലക്ട്രോണുകളുടെ പ്രവാഹത്തിനുണ്ടാകുന്ന തടസ്സം പ്രതിരോധം. ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തന തത്വം മ്യൂച്വൽ ഇൻഡക്ഷൻ.